ഹായ് മക്കളെ, ഒരു ലെറ്റർ എഴുതുമ്പോൾ നാം ഏതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ ആസ്പദമാക്കിയാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. നോക്കൂ, ഇതൊരു ബോഡി ഓഫ് ലെറ്ററാണ്. അതിൻ്റെ അകത്ത് മാറ്ററുകളൊന്നും എഴുതിയിട്ടില്ല. ബോഡി ഓഫ് ലെറ്റർ എഴുതിയാൽ തന്നെ 2 മാർക്കുണ്ട്, മാറ്റർ എഴുതിയാൽ 2 മാർക്കും. ഓക്കെ, ശ്രദ്ധിച്ച് നോക്കൂ, ഇതിലെന്താ നോക്കൂ. ഒരു കത്ത് എഴുതുന്ന സമയത്ത് പരമാവധി ഒരു ഫുൾ ഷീറ്റ് പേപ്പറിലാണ് നമ്മൾ എഴുതേണ്ടത്. കുറച്ച് എഴുതിയാൽ പോരാ, മാറ്റർ അറിയാലോ അറിയില്ലെങ്കിലും. എന്നിട്ട് ഇവിടെ നമ്മൾ ഏറ്റവും മുകളിൽ എഴുതിയിരിക്കുന്നത് സ്ഥാൻ എന്നാണ്, അത് കഴിഞ്ഞാൽ താരീഖ് എന്നാണ്. അപ്പോൾ സ്ഥാൻ എന്ന് എഴുതിയിട്ട് സ്ഥലം എഴുതണോ? വേണമെന്നില്ല, സ്ഥാൻ എഴുതി ഡോട്ട് ഇട്ടാൽ മതി, താരീഖ് എന്ന് എഴുതി ഡോട്ട് ഇട്ടാൽ മതി. ശരിക്കും കത്ത് എഴുതുമ്പോൾ നമ്മൾ സ്ഥലവും തീയതിയും അങ്ങ് എഴുതുക ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ സ്ഥാൻ താരീഖ് ഇട്ടാൽ മതി. പിന്നെ നമ്മൾ പ്രിയ ഡാഷ്, പ്രിയ മിത്ര, പ്രിയ ഭായി, പ്രിയ മാതാജി, പിതാജി, ആരാണോ അത്. കത്തെഴുതുമ്പോൾ നമ്മൾ നോക്ക്, ആദ്യമായിട്ട് അഭിസംബോധന വാക്യമുണ്ടാവും. നേരിട്ട് കാര്യത്തിലേക്ക് കടക്കുകയല്ല, ആർക്കാണോ കത്ത് എന്ന് അയാൾ അഭിസംബോധന ചെയ്യും. അപ്പോൾ നമ്മൾ തും കൈസേ ഹോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സുഖ് ഹേന, സുഖം തന്നെയല്ലേ, മേ ഏക് ഖാസ് ബാത്ത് ബത്താനെ കെ ലിയേ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി ഈ ചിട്ടി ലിഖ് രഹാ ഹൂം, ഈ കത്ത് എഴുതിക്കൊണ്ടിരിക്കുന്നു, പെൺകുട്ടിയാണ് ലിഖ് രഹീഹും എന്നൊക്കെ എഴുതിയതിന് ശേഷം അടുത്ത പാരഗ്രാഫിലേക്ക് പോവുക. കത്തിൻ്റെ പ്രധാനപ്പെട്ട മർമ്മം എന്താണോ, കൽ ഏക്ക് ബാത്ത് ഹുയി, ഇന്നലൊരു കാര്യമുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് കാര്യം എന്താണോ അതങ്ങോട്ട് എഴുതുക. അത് കഴിഞ്ഞ് കാര്യം എഴുതിയതിന് ശേഷം കുറേ എസ്സേ ടൈപ്പിൽ എഴുതൊന്നുമില്ല. കത്തെന്ന് പറഞ്ഞാൽ ഒരു സാംസ്കാരിക ഇടപാടുകൾ മാത്രമാണ്. അപ്പോൾ കുറേ നിറച്ച് കുത്തി നിറച്ച് എഴുതുക എന്നതിനേക്കാൾ ഉപരി ഉള്ളത് ഹൃദ്യമായ നല്ലൊരു ഭാഷയിൽ എഴുതി വെക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കത്തൊരു കൾച്ചറൽ ഇടപെടലുകളാണ്. അപ്പോൾ നമ്മൾ അത് എഴുതിയതിനു ശേഷം തുമാരി വിശ്വസ്ത്, കത്ത് എഴുതിയതിനു ശേഷം നിൻ്റെ വിശ്വസ്തൻ, എന്നിട്ട് നാം, നമ്മുടെ പേര്, ഹസ്താക്ഷർ, സിഗ്നേച്ചർ എന്നാണ്. സിഗ്നേച്ചർ ഇടേണ്ടതില്ല, ബ്രാക്കറ്റിൽ നിങ്ങൾ സിഗ്നേച്ചർ എഴുതുക. നിങ്ങളുടെ കത്താണ് നിങ്ങൾ സിഗ്നേച്ചർ ഇടാം. പക്ഷെ മറ്റൊരാളെ കത്ത് എഴുതിയാൽ എങ്ങനെ ഉണ്ടാകുന്ന ചോദിക്കുന്നത്. അപ്പോൾ അവിടെ സിഗ്നേച്ചർ എന്ന് ബ്രാക്കറ്റിൽ എഴുതുക, നമ്മൾ ഒപ്പ്, ഹസ്താക്ഷർ എന്ന് എഴുതുന്നു. നാം ആരുടേതാണോ കത്ത് അയാളുടെ പേരാണ് നമ്മളിവിടെ എഴുതേണ്ടത്. ഇത്രയും കത്ത് എഴുതി കഴിഞ്ഞാൽ ഈ കത്തിനെ മടക്കി നമ്മൾ മറ്റൊരു കവറിലിട്ട് കിട്ടേണ്ടുന്ന ആളിൻ്റെ അഡ്രസ്സ് പുറത്ത് എഴുതിയതിന് ശേഷം പോസ്റ്റ് ഓഫീസ് കൊണ്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ കവറിനെയും കൂടി നമ്മൾ ക്രിയേറ്റ് ചെയ്യണം പേപ്പറിൻ്റെ അകത്ത്. അപ്പോൾ കത്ത് ഇവിടെ തീർന്നു, ഇവിടെ വരെ കത്തുള്ളൂ, ബാക്കിയുള്ളത് ആ കവറാണ്. ആ കവറിൻ്റെ ഏറ്റവും മുകളിൽ ടു എന്ന് നമ്മൾ കത്ത് എഴുതാറുണ്ട്. അത് നമ്മൾ ഹിന്ദിയിൽ കൊടുത്തിരിക്കുന്നത് സേവാമേം എന്നാണ്. ടു എന്ന വാക്കിന് സേവാമേം എന്നാണ് പറയുന്നത്. എന്നിട്ട് നാം, പേര്, പത, അഡ്രസ്സ്.
ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഒരു കത്തെഴുതുമ്പോൾ പാലിക്കേണ്ട പ്രധാനപ്പെട്ട കർമ്മങ്ങൾ. ഇത്രയും നമ്മൾ കൃത്യമായി മനസ്സിലാക്കി വെക്കണം. എന്നിട്ട് മാറ്റർ നിങ്ങൾ അറിയാവുന്നത് പലപ്പോഴും പാരഗ്രാഫ് തന്നിട്ടിട്ട് അതിൽ നിന്ന് ആസ്പദമാക്കിയിട്ടാണ് ക്വസ്റ്റ്യൻ ആൻസർ നമ്മൾ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ എഴുതാൻ പറയുന്നത്. അപ്പോൾ ആ ക്വസ്റ്റ്യനിലേക്കുള്ള ആൻസറുകൾ, ലെറ്ററിലേക്കുള്ള വരികൾ പലതും നമുക്ക് മുകളിൽ തന്നിരിക്കുന്ന പാരഗ്രാഫിലുണ്ടാവും. അതിനെ ആസ്പദമാക്കിയാണ് നമ്മൾ എഴുതുന്നത്. ഇതാണ് നമ്മൾ ലെറ്ററുമായി ബന്ധപ്പെട്ട്. ഇനി നമ്മൾ Diary എഴുതുകയാണെങ്കിൽ നമ്മൾ സാധാരണ നമ്മൾ എന്താ ചെയ്യാന്നറിയോ? നമ്മൾ ഡയറിയാണ് എഴുതുന്നതെങ്കിൽ ശ്രദ്ധിച്ചു നോക്കൂ, ഈ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. ഡയറിയാണ് എഴുതുന്നെങ്കിൽ നമ്മൾ താരിഖ് എന്ന് എഴുതുന്നു. എവിടെ നമ്മൾ ഡയറി എഴുതുകയാണെങ്കിൽ സ്വാഭാവികമായും നോക്ക്, പത്രം നമ്മൾ പറഞ്ഞു. ഡയറി എഴുതുകയാണെങ്കിൽ ഇവിടെ നമ്മൾ താരിഖ് എന്ന് എഴുതുന്നു. താരിഖ് എന്ന് എഴുതുന്നു. തീയതി എഴുതിയിട്ടില്ലെങ്കിൽ പ്രശ്നമല്ല. എന്നിട്ട് നമ്മൾ കാര്യങ്ങൾ അങ്ങോട്ട് എഴുതി വെക്കുന്നു. ഓക്കെ, ഇതാണ് ഡയറി. ഓക്കെ, ഡയറിയുടെ മോഡൽ ഇങ്ങനെയാണ്. പിന്നെ നമുക്ക് വേണ്ടത് വാർത്താലാപ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത്. വാർത്താലാപ് ഉണ്ടാക്കുമ്പോൾ സംഭവം ഇതാണ്, ഏത് സന്ദർഭമാണോ ഉള്ളത്. വാർത്താലാപ് സംഭവം നടക്കുമ്പോൾ സാഹിൽ ഓർ ബേല വീർ ബഹുട്ടിയോങ്കോ ദേഖ് രഹേ ഹേ എന്നാണ് സന്ദർഭം. നമ്മളിങ്ങനെ എഴുതണം, സാഹിൽ ഓർ ബേല വീർ ബഹുട്ടിയോങ്കോ ദേഖ് രഹേ ഹേ എന്ന് എഴുതിയതിന് ശേഷം, സന്ദർഭം എഴുതിയതിന് ശേഷം മാത്രമേ നമ്മൾ സാഹിൽ എന്ന് എഴുതി രണ്ട് കുത്തിട്ട് അവളുടെ വരികൾ, ബേല എന്ന് എഴുതി രണ്ട് കുത്തി ഇങ്ങനെ വരികൾ, പിന്നെയും വീണ്ടും സാഹിൽ ഇങ്ങനെ, പിന്നെ ബേല ഇങ്ങനെ എഴുതി പോവും. അപ്പോൾ ഇത് എത്ര വേണമെന്ന് ചോദിച്ചാൽ മിനിമം 8 വരിയെങ്കിലും വേണം. 8 വരി, ഓരോ വരിക്കും അര മാർക്ക് വീതം പോകുമ്പോൾ 4 മാർക്കായി. ഇതാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് 8 വരി എന്ന് പറയുമ്പോൾ ഒരാൾ 4 ആശയങ്ങൾ പറയുന്നു, മറ്റേയാൾ അതിനുള്ള ബാക്കി 4 ആശയങ്ങൾ പറയുന്നു. അങ്ങനെ 4 4 8 വരി മിനിമം. അതിൽ കൂടുവാനാണ് ഉണ്ടാവുക. മിനിമം ഇത്രയെങ്കിലും വേണം. ഇതാണ് അത്. ഇനി Patkadha ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്. Patkadha നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എഴുതണം. നമ്മൾ Patkadhayil കുറേ കാര്യങ്ങൾ എഴുതാറുണ്ട്. ആ Patkadhayil എന്തൊക്കെയാണെന്ന് എഴുതുന്നല്ലേ നമ്മൾ നോക്ക്. ഒരു Patkadha ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോക്കൂ, Patkadhayude ഒരു സംഭവം നിങ്ങൾക്ക് കാണുന്നുണ്ടോ? വീർബഹുട്ടി എന്ന പാഠത്തിൻ്റെ Patkadhayയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് ബോർഡിൽ എഴുതാം. ഒന്ന്, നമ്മൾ Patkadha എഴുതുമ്പോൾ സ്ഥാൻ എഴുതണം. Patkadha എഴുതുമ്പോൾ നമ്മൾ സ്ഥാൻ എഴുതണം, സ്ഥാൻ എഴുതണം. പിന്നെ നമ്മൾ എഴുതേണ്ടത് സമയമാണ്. സ്ഥാനം എവിടെയാണോ അതിവിടെ എഴുതണം. സമയം എന്താണോ ആ സമയം നമ്മൾ എഴുതണം. രാവിലെ അല്ലെ സബരെ 9 ബജെ 10 ബജെ എന്ന് എഴുതണം. പിന്നെ കഥാപാത്രങ്ങൾ ആരാണ് എന്ന് എഴുതണം Patkadha ചെയ്യുന്നതിന് മുമ്പേ. ഓക്കെ, പിന്നെ കഥാപാത്രങ്ങളുടെ ഉമ്മറാണ് എഴുതേണ്ടത്. ഉമ്മറ്, ഉമ്മറ് പാത്രം നോക്കി ഉമ്മറ് എന്ന് എഴുതാം, അല്ലെങ്കിൽ ഉമ്മറ് എന്ന് എഴുതാം. പിന്നെ നമ്മൾ എഴുതേണ്ടത് വേഷഭൂഷയാണ്.
ഭൂഷ, വേഷഭൂഷ എഴുതണം. അതിനുശേഷം നമ്മൾ എഴുതേണ്ടത് ചാൽ ചലൻ എന്നാ. ചാൽ ചലൻ, ചാൽ ചലൻ എന്ന് പറഞ്ഞാൽ ആ സമയത്തുള്ള കഥാപാത്രങ്ങളുടെ ബോഡി ലാംഗ്വേജ് ആൻഡ് മൈൻഡ്. ഇങ്ങനെ നാം 1 2 3 4 5 6 കാര്യങ്ങൾ എഴുതാതെ നമ്മൾ Patkadha എഴുതാൻ പോവരുത്. സ്ഥാൻ, ഇപ്പോൾ സാഹിലിൻ്റെ പേരാണ് നമ്മൾ നോക്കുക. സ്ഥാൻ, ഖേത്ത് വയൽ, സമയ സബേരെ 9 ബജെ രാവിലെ 9 മണി, പാത്ര സാഹിൽ ഓർ ബേല, ഉമ്മർ ദോനോ 11 സാൽ 11 വയസ്സ്, വേഷഭൂഷ സ്കൂളി വാർദി, ഓക്കെ, അല്ലെ സ്കൂളിൽ കപ്പടാന്നിട്ട് എഴുതിയാൽ മതി. ചാൽ ചലൻ മുസ്കുരാത്തെ ചേഹര ഖുഷി കതിൽ, പുഞ്ചിരിക്കുന്ന മുഖം, സന്തോഷം നിറഞ്ഞ ഹൃദയം. ഇത്രയും എഴുതി വെക്കാൻ കഴിയണം. ഓക്കെ, ഇങ്ങനെ എഴുതി വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ നേരത്തെ പറഞ്ഞ കോൺവെൻസേഷൻ താഴെ എഴുതി വെക്കാൻ പോവാവൂ. പിന്നെ നമുക്ക് Diary നമ്മൾ പറഞ്ഞു, പിന്നെ നമ്മൾ Patkadha പറഞ്ഞു, വാർത്താലാവ് പറഞ്ഞു, പത്രം പറഞ്ഞു. ഇത്രയാണ് നിങ്ങൾക്ക് കോമ്പോസിഷനിൽ പ്രധാനമായിട്ട് വരാൻ ചാൻസ് ഉള്ള സംഭവങ്ങൾ. പിന്നെ നമുക്ക് വരുന്നത് Vakya pyramid എന്ന് പറയുന്ന സംഭവമുണ്ട്. എന്താണ് Vakya pyramid? വാക്യ പിരമിഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, Vakya pyramid നിങ്ങൾക്ക് എങ്ങനെയാണ് വരുന്നത്? Vakya pyramid ഉത്തരം നോക്ക്, ഇങ്ങനെ Vakya pyramid തന്നു കഴിഞ്ഞാൽ ഇവിടെ 2 വാക്യം തരും. ഓക്കെ, പിന്നെ 3ഉം 4ഉം നമ്മൾ ഉണ്ടാക്കണം. ബ്രാക്കറ്റിൽ 2 ആൻസർ തരും. മിക്കപ്പോഴും ഇതിൽ ഏത് എഴുതി ഇവിടെ വെച്ചാലും ഉത്തരം റെഡിയാവും. ആ രീതിയിലുള്ള വാക്കുകളേക്ക് രണ്ടും. പക്ഷേ എങ്കിൽ പോലും ചിലപ്പോൾ വരിയുടെ തുടക്കത്തിൽ വെച്ചാൽ മതിയാവും രണ്ടും, ചിലപ്പോൾ രണ്ടാമത്തെ വരിയുടെ നടുക്ക് കൊണ്ടുവെക്കേണ്ടി വരും. അപ്പോൾ ഒന്നാമത്തേലുള്ളതെല്ലാം രണ്ടാമത്തേലുണ്ടാവും, രണ്ടിലുള്ളതെല്ലാം മൂന്നിൽ വേണം, ഇതിലേതോ ഒരു വാക്കും വേണം. ഈ വാക്കോടുകൂടിയ മൂന്നിലുള്ളതെല്ലാം നാലിൽ വേണം, അഡീഷണലായി ഇവിടുന്ന് ഒരു വാക്കെടുത്ത് വെക്കാനുണ്ടാവും. ചിലപ്പോൾ നടുക്കായിരിക്കും, സ്റ്റാർട്ടിങ്ങിലായിരിക്കും. അത് വളരെ സൂക്ഷിച്ച് നമ്മൾ നോക്കണം. ചിലപ്പോൾ Patkadha ഇതേമാതിരി തരും. നോക്ക്, സോറി, പടുക്കഥയല്ല, Vakya pyramid തരും. ബ്രാക്കറ്റിലൊന്നും ഉണ്ടാവില്ല, ബ്രാക്കറ്റിലൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഏറ്റവും അവസാനം ആൻസർ തന്നിട്ടുണ്ടാവും. ഇനി ബാക്കി രണ്ടെണ്ണം നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ വിചാരിക്കും ക്വസ്റ്റ്യൻ തെറ്റിപ്പോയതാണ് എന്ന്. ഏറ്റവും വലിയത് അവസാനത്ത് തന്നിട്ടുണ്ടാവും, മുകളിൽ രണ്ടെണ്ണം ഉണ്ടാക്കണം, 2 മാർക്കായിരിക്കും. അപ്പോൾ നമ്മളാലോചിക്കും എങ്ങനെ ഇത് ഉണ്ടാക്കും, ഇതിനുള്ള വാക്കുകൾ ബ്രാക്കറ്റിൽ തന്നിട്ടില്ലോ, ചോദ്യം തെറ്റിപ്പോയതായിരിക്കും. അല്ല, ഇതിനെ മുറിച്ച് നമ്മൾ അങ്ങോട്ട് എഴുതണം. അതായത് അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ നമ്മൾ ഇവിടെ രണ്ട്, ഇവിടെ ഒരു മാറ്റർ വരണം, ഇവിടെ ഒന്ന് വരണം, ഇവിടെ ഒന്ന് വരണം, ഇവിടെ ഒന്ന് വരണം. അപ്പോൾ ഇതിനെ നമ്മൾ 3 പീസാക്കണം. ഒരു പീസ് ഇവിടെ, ഒരു പീസ് ഇവിടെ.
ഈ പീസിനെടുത്തിട്ട് ഇവിടെ വെക്കണം. അപ്പോൾ അർത്ഥം നോക്കണം. വിഭക്തി പ്രത്യയം വാക്കുകളൊക്കെ ചേർന്ന വാക്കിനാണ് മുറിക്കുന്നത്. ഒരു വിഭക്തി പ്രത്യയം ഉണ്ടെങ്കിൽ മറ്റൊരു വാക്കിൻ്റെ പിറകിൽ വെച്ച് നമുക്ക് മുറിക്കാം. പക്ഷേ വിഭക്തി പ്രത്യയം നമ്മൾ ഒരു വാക്ക് ഇവിടെ തന്നിട്ട് സേ എന്നിവിടെ തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വാക്കിനെ മുറിക്കുമ്പോൾ നമ്മൾ ഇവിടെ വെച്ച് മുറിക്കണം, അല്ലാതെ ഇവിടെ വെച്ച് മുറിക്കരുത്. അതായത് ഈ വിഭക്തി പ്രത്യയത്തെ പിറകിലുള്ള വാക്കോട് ജോയിൻ ആക്കണം. ഇതിനെ തലയെയും ഇതിനെയും ഉടലുമായി കാണണം. ഓക്കെ, അപ്പോൾ ഒരിക്കലും ഇങ്ങനെ വെച്ച് മുറിച്ച് അങ്ങോട്ട് കൊണ്ടുപോകരുത്, ഇവിടെ വെച്ച് മുറിക്കാവൂ. അപ്പോൾ നമ്മളിവിടെ വിഭക്തി പ്രത്യയം, ഇവിടെ ഏതെങ്കിലും ഒരു വിഭക്തി പ്രത്യയം ഉണ്ടെന്ന് വിചാരിക്കുക. നമ്മളിവിടെ ഇങ്ങനെ മുറിക്കാൻ പാടില്ല, അതുണ്ടെങ്കിൽ അതിനെ ഇപ്പുറത്താക്കി മുറിക്കണം. ഓക്കെ, പ്രത്യയം എപ്പോഴും പിറകിൽ കിടക്കുന്ന വാക്കിനോടുള്ളതാണ്. അങ്ങനെ നമ്മളിവിടെ മുറിച്ചു, ഇവിടെ മുറിച്ച് ഈ പീസിനെ നമ്മളിവിടെ എഴുതുന്നു. ഈ പീസിനെയും കൂടി ചേർത്ത് രണ്ട് പീസും കൂടി ചേർത്ത് നമ്മളിവിടെ എഴുതുന്നു. മൂന്നാമത് അങ്ങനെ നിലനിൽക്കുന്നു. അപ്പോൾ അതിന് വാക്ക് ബ്രാക്കറ്റിൽ ഉണ്ടാവേണ്ടത് ഇല്ല. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട പ്രശ്നം. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ നുറുങ്ങ് പ്രശ്നങ്ങളാണ്, നുറുങ്ങുറുങ്ങ് ഗ്രാമറുകളാണ്. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നൊരിക്കൽ അവതരിപ്പിക്കാം. ഓക്കെ, എല്ലാവർക്കും വിജയാശംസകൾ. ഓക്കെ.